നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. ചലച്ചിത്ര നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. വ്യക്തികൾക്കായി രാജ്യത്തെ അടിയറ വെക്കുന്ന രാജ്യത്ത് അത്തരത്തിലുള്ള ചിന്തകളെ തിരുത്തുന്ന സന്ദേശമാണ് കേരളം നൽകുന്നതെന്ന് അവർ പറഞ്ഞു.
നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സാംസ്കാരിക സായാഹ്നം നടത്തി. ചലച്ചിത്ര താരം ഗായത്രി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിൽ ഏതെങ്കിലും ഒരു സംവിധാനം ഏത് നിലയിൽ ഹൈടെക്കായി നിൽക്കുന്നതാണെങ്കിലും അത് സാധാരണക്കാരായുള്ള ജനങ്ങളുടെ ജീവിതത്തിനെ സ്വാധീനിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കേരളത്തിൽ ഉണ്ടായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ആർജവമുള്ള ഒരു പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് 25 വർഷം കഴിയുമ്പോൾ ഒരു നവവൈജ്ഞാനിക കേരളം ലോക ഭൂപടത്തിൽ മറ്റേതൊരു സ്ഥലത്തെയും വെല്ലുന്ന രീതിയിലുള്ള സാങ്കേതിക തികവുള്ള, വികാസമുള്ള, മൂല്യബോധമുള്ള വൈജ്ഞാനിക ശക്തിയായിട്ട് ഒരു ഭൂമിയായി ഈ കേരളം മാറും എന്ന് നമ്മൾ ഇന്ന് പറയുന്നത്.
പ്രതിസന്ധികളെ അതിജീവിക്കാൻ സ്വദേശിവൽക്കരണം ഉൾപ്പെടെ നടപ്പാക്കി അതിജീവനത്തിന് ശ്രമിക്കുന്ന വിദേശ രാജ്യങ്ങളെ സ്വപ്നഭൂമിയായി ധരിച്ച് പറന്നുപോകുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ ഇവിടെ ഒരു നവകേരളം ഉയർത്താമെന്ന വാഗ്ദാനമുയർത്തുന്ന സർക്കാരാണ് കേരളത്തെ നയിക്കുന്നതെന്ന് ഗായത്രി പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷന് സമീപത്തെ നവകേരളം സ്ക്വയറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് ടി.എൻ. വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനിൽ ആർ പാലവിള സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബീന സജീവ്, സൂസൻ കോടി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ്തി രവീന്ദ്രൻ, വി.പി. ജയപ്രകാശ് മേനോൻ, ആർ രവീന്ദ്രൻ പിള്ള, ഷീല ജഗധരൻ, കെ.ആർ. ദീപ തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരള സദസ്സ് മണ്ഡലം സംഘാടക സമിതിയുടെ ഉപഹാരം വി വിജയകുമാർ ഗായത്രി വർഷയ്ക്ക് കൈമാറി. തുടർന്ന് കവിയരങ്ങ്, വിവിധ കലാപരിപാടികൾ, നാടൻപാട്ട് എന്നിവയും നടത്തി. News bureau, Karunagappally.